bangladesh യുവ നേതാവായ ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ മരണത്തെ തുടർന്നുണ്ടായ രാഷ്ട്രീയ പ്രതിസന്ധി ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധങ്ങളിൽ ഗുരുതരമായ സ്വാധീനം ചെലുത്തിയിരിക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായതോടെ ന്യൂഡൽഹിയിലെ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷൻ കോൺസുലർ സേവനങ്ങളും visa സേവനങ്ങളും താൽക്കാലികമായി നിർത്തിവെച്ചതായാണ് പുറത്തുവരുന്ന വിവരം. ഈ നടപടി മേഖലയിൽ പുതിയ ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയ പ്രക്ഷോഭത്തിലെ പ്രധാന മുഖങ്ങളിലൊരാളായ യുവനേതാവ് ഒസ്മാൻ ഹാദിയുടെ മരണത്തെ തുടർന്നുണ്ടായ അക്രമ സംഭവങ്ങൾ ബംഗ്ലാദേശിൽ വീണ്ടും രാഷ്ട്രീയ സംഘർഷങ്ങൾക്കിടയാക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ബംഗ്ലാദേശിലെ തെക്കുകിഴക്കൻ തുറമുഖ നഗരമായ ചാറ്റോഗ്രാമിലുള്ള ഇന്ത്യ visa ആപ്ലിക്കേഷൻ സെന്ററിൽ visa സേവനങ്ങൾ ഇന്ത്യ ഞായറാഴ്ച നിർത്തിവച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ബംഗ്ലാദേശിന്റെ നടപടി. ബംഗ്ലാദേശിലെ രണ്ടാമത്തെ വലിയ നഗരത്തിലെ അസിസ്റ്റന്റ് ഹൈക്കമ്മീഷൻ ഓഫ് ഇന്ത്യക്ക് പുറത്ത് നിരവധി പേർ തടിച്ചുകൂടിയതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യ ചാറ്റോഗ്രാമിലേക്ക് നീങ്ങിയത്. സംഭവങ്ങളെ അനീതി എന്ന് വിശേഷിപ്പിച്ച പ്രതിഷേധക്കാർ ബംഗ്ലാദേശിലെ രാജ്ഷാഹിയിലെ ഇന്ത്യൻ visa അപേക്ഷാ കേന്ദ്രത്തിൽ രക്തച്ചൊരിച്ചിൽ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകി. ആവശ്യമായാൽ വാളുകളോ മറ്റായുധങ്ങളോ കയ്യിലെടുക്കുമെന്ന് ഭീഷണി മുഴക്കിയതോടെ സുരക്ഷാ സാഹചര്യങ്ങൾ കൂടുതൽ ഗുരുതരമാകുന്ന അവസ്ഥയാണ് മേഖലയിൽ രൂപപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച Congress M P Shashi Tharoor അധ്യക്ഷനായ വിദേശകാര്യ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധിയെക്കുറിച്ചൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വിമോചന യുദ്ധത്തിനു ശേഷം അയൽരാജ്യത്ത് ഇന്ത്യയുടെ ഏറ്റവും വലിയ തന്ത്രപരമായ പേടി സ്വപ്നമാണിതെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. രാഷ്ട്രീയ മാറ്റങ്ങൾ, തലമുറകളുടെ വിച്ഛേദം, ചൈനയുടെയും pakistan ന്റെയും വർദ്ധിച്ചു വരുന്ന സ്വാധീനം എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകളും കമ്മിറ്റി ഇതിനോടകം അറിയിച്ചു. വിദ്യാർത്ഥി നേതാവ് ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ കൊലപാതകത്തെ തുടർന്നാണ് ബംഗ്ലാദേശിൽ ഉടനീളം പ്രക്ഷോഭം ആളുന്നത്. ഡിസംബർ പന്ത്രണ്ടിന് മധ്യ ധാക്കയിലെ ബിജോയ് നഗറിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കുന്നതിനിടെയാണ് ഷെരീഫ് ഉസ്മാൻ ഹാദിക്ക് നേരെ മുഖംമൂടി ധരിച്ച തോക്കുധാരികൾ വെടിയുതിർക്കുന്നത്. ഷെരീഫിന്റെ തലയ്ക്കാണ് വെടിയേറ്റത്. വിദഗ്ധ ചികിത്സയ്ക്കായി വിദേശത്തേക്ക് കൊണ്ടുപോയെങ്കിലും വ്യാഴാഴ്ച സിംഗപ്പൂരിൽ വെച്ച് മരിക്കുകയായിരുന്നു. പിന്നാലെ തലസ്ഥാനമായ ധാക്കയുടെ തെരുവുകളിൽ ഇറങ്ങിയ പ്രതിഷേധക്കാർ വ്യാപക അക്രമം അഴിച്ചുവിടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ പതനത്തിന് കാരണമായ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ ഇൻക്ലാബ് മഞ്ചിന്റെ വക്താവായിരുന്നു ഷെരീഫ് ഉസ്മാൻ ഹാദി. തിരഞ്ഞെടുപ്പ് സുരക്ഷിതമല്ല എന്നൊരു ധാരണ സൃഷ്ടിക്കാനും അതുവഴി തിരഞ്ഞെടുപ്പ് മാറ്റിവെക്കാനുമുള്ള നീക്കങ്ങളാണ് നടക്കുന്നതെന്നാണ് പൊതുവെയുള്ള ആരോപണം. ഷെയ്ഖ് ഹസീന നിയന്ത്രണത്തിലാക്കിയ തീവ്രവാദികൾ ഇപ്പോൾ അതിവേഗം വളർന്നു വരുന്നുവെന്നാണ് അവാമി ലീഗ് പ്രവർത്തകർ പറയുന്നത്. ബംഗ്ലാദേശിൽ തുടരുന്ന പ്രക്ഷുബ്ധ സാഹചര്യങ്ങൾക്കിടെയാണ് രാജ്യത്തിന്റെ പതിമൂന്നാമത് പാർലമെന്റ് തിരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പന്ത്രണ്ടിനാണ് തിരഞ്ഞെടുപ്പ് നടക്കുക. അതോടൊപ്പം ആദ്യമായി ഒരു ദേശീയ റഫറണ്ടം അന്നേ ദിവസം സംഘടിപ്പിക്കപ്പെടും. തിരഞ്ഞെടുപ്പിനും റഫറണ്ടത്തിനും മുന്നോടിയായി ജനവികാരങ്ങളെ ഉണർത്തുന്ന നടപടികൾ രാഷ്ട്രീയ നേട്ടങ്ങൾ ലക്ഷ്യമിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പ് സ്റ്റണ്ടായിരിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഇത്തരം നീക്കങ്ങൾ നിലവിലുള്ള സ്ഥിതി കൂടുതൽ വഷളാക്കാൻ ഇടയാക്കും. ഇതിലൂടെ രാജ്യത്തിന്റെ സമാധാനപരമായ അന്തരീക്ഷത്തിന് ഭീഷണിയാകുമെന്നതിൽ സംശയമില്ല.